ഹലോ എവ്രി വൺ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ സ്ത്രീകളെ സംബന്ധിച്ചുള്ള ഒരു ടോപ്പിക്കുമായിട്ടാണ് വന്നിട്ടുള്ളത്. അതായത് മിക്ക സ്ത്രീകളും നമ്മൾ ക്ലിനിക്കിൽ വരുമ്പോൾ പറയാറുണ്ട്, ഡോക്ടറെ രാവിലെ എണീറ്റ് കാല് നിലത്ത് കുത്താൻ വയ്ക്കുന്നില്ല, പിന്നെ കുറച്ച് നടന്നു കഴിഞ്ഞാൽ കുറച്ച് ആശ്വാസം കിട്ടാറുണ്ട്, എന്നാൽ പിന്നെ കൂടുതൽ നിൽക്കുന്ന പണികൾ അല്ലെങ്കിൽ കൂടുതൽ നടക്കുന്ന ജോലികളൊക്കെ ചെയ്താൽ കാലിൻ്റെ താഴ്ഭാഗത്ത് ഭയങ്കര kadachilum തരിപ്പൊക്കെയാണ് ഡോക്ടറെ എന്ന് പറയാറുണ്ട്. അപ്പോൾ ഇതിനെ നമ്മൾ പൊതുവേ ഉപ്പൂറ്റി വേദന അല്ലെങ്കിൽ ഹീൽ PAIN എന്നാണ് നമ്മൾ മെഡിക്കലി നമ്മൾ പറയാറുള്ളത്. അപ്പോൾ എന്താണ് ഇതിനൊക്കെ കാരണങ്ങൾ, അത് നമുക്ക് വീട്ടിൽ വെച്ചിട്ട് എങ്ങനെ പരിഹരിക്കാം, അല്ലെങ്കിൽ അത് മാറിയിട്ടില്ലെങ്കിൽ ഹോമിയോപ്പതിയിൽ ഇതിനെന്തൊക്കെയാണ് ഫലപ്രദമായ ചികിത്സ ഉള്ളത്, ഇതിനെക്കുറിച്ച് കുറച്ച് സംസാരിക്കാനാണ് ഞാൻ ഇന്നിവിടെ വന്നിരിക്കുന്നത്. ഞാൻ doctor Shahala C H, doctor Basil Homeo hospital, Pandikkad, Malappuram ജില്ല. ഇന്ന് ഇന്ന് ഉപ്പൂറ്റി വേദന അനുഭവിക്കുന്ന സ്ത്രീകൾ കുറേ അധികമാണ്. അപ്പോൾ അവർക്ക് പല തരത്തിലാണ് ഉപ്പൂറ്റി വേദന പറയാറുള്ളത് മിക്ക ആൾക്കാർ. അപ്പോൾ ഏതൊക്കെ തരത്തിലാണ് ഈ ഉപ്പൂറ്റി വേദന വരുന്നതെന്ന് നമുക്ക് നോക്കാം. ആദ്യമായിട്ട് നമുക്ക് കാലിൻ്റെ താഴ്ഭാഗത്ത് മുഴുവനായിട്ടും വേദന ചില സ്ത്രീകൾ പറയാറുണ്ട്. അതിനെ പ്ലാന്റാർ ഫേഷ്യാൈറ്റിസ് എന്നാണ് പറയാറ്. പ്ലാന്റാർ ഫേഷ്യ എന്ന് വെച്ചാൽ സാധാരണ നമ്മുടെ കാൽപാദം ഒരു ഇരുപത്താറ് ബോണുകൾ അല്ലെങ്കിൽ എല്ലുകൾ കൂടി ജോയിൻ ചെയ്തുണ്ടാക്കി വെച്ചൊരു സ്ട്രക്ചറാണ്. അപ്പോൾ അതിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പ്ലാന്റാർ ഫേഷ്യ അല്ലെങ്കിൽ ഒരു ലെയർ അതിൻ്റെ താഴെയുണ്ട്, ഈ ബോണുകളെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ ഒരു ലെയറിന് എന്തെങ്കിലും നീർക്കെട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇൻഫെക്ഷനൊക്കെ വന്നിട്ട് അവിടെ അസഹനീയമായൊരു വേദന ഉണ്ടാകുന്ന കണ്ടീഷനാണ് പ്ലാന്റാർ ഫേഷ്യൈറ്റിസ്. അതൊരു കാൽപാദത്തിൻ്റെ താഴെ മുഴുവനായിട്ടും രോഗിക്ക് വേദന അനുഭവപ്പെടാറുണ്ട്. ഇനി രണ്ടാമത്തെ ഒരു കണ്ടീഷനാണ് കൽക്കേനിയൽ സ്പർ എന്ന് പറയും. അതായത് സാധാരണ ഈ കാ കാൽപാദത്തിൻ്റെ താഴെ ഏറ്റവും ബാക്ക് സൈഡിലായിട്ടൊരു വലിയ ബോണുണ്ട്, കൽക്കേനിയം എന്ന് പറയും. അപ്പോൾ ആ കൽക്കേനിയൽ ബോണിൻ്റെ എന്തെങ്കിലും തേയ്മാനം കാരണം അവിടെ ചെറിയൊരു ഗ്രോത്ത് ഉണ്ടാവുന്നതാണ് ഈ കൽക്കേനിയൽ സ്പർ. അത് നമുക്ക് എക്സ്റേ എടുത്ത് നോക്കിയാലൊക്കെ കാണാൻ കഴിയും. ഒരു മുള്ള് പോലെ പ്രൊജക്റ്റ് ചെയ്തിട്ട് നമുക്ക് എക്സ്റേയിൽ കാണാൻ പറ്റും. അപ്പോൾ അതുകൊണ്ടുണ്ടാവുന്ന വേദനയും പുകച്ചിലും ഒക്കെയാണ് അത്തരം പേഷ്യൻസുകൾ പറ അത്തരം പേഷ്യൻസ് നമുക്ക് പറയാറുള്ളത്. അതാണ് കൽക്കേനിയൽ സ്പർ കൊണ്ടുണ്ടാകുന്ന വേദനയും കാര്യങ്ങളും. ഇനി മൂന്നാമത്തെ ഒരു കണ്ടീഷൻ എന്ന് വെച്ചാൽ അക്കിലിസ് ടെൻഡിനൈറ്റിസ് എന്ന് പറയും. അതായത് കാൽപാദത്തിൻ്റെ ബാക്ക് സൈഡിൽ അവിടുത്തെ പേശികൾ ഈ ബോണിലേക്ക് ജോയിൻ ചെയ്യുന്നൊരു ടെൻഡനാണ് അക്കിലിസ് ടെൻഡൻ. അപ്പോൾ ഈ അക്കിലിസ് ടെൻഡൻ എന്തെങ്കിലും ടെൻഷനോ സ്ട്രെയിനോ വന്നിട്ടുണ്ടാകുന്ന വേദനയും കാര്യങ്ങളുമാണ് അത്തരം പേഷ്യൻസ് പറയാറുള്ളത്. പിന്നെ നമുക്ക് വാദസംബന്ധമായിട്ട് ആർത്രൈറ്റിസ് കാരണം വേദന പറയാറുണ്ട്. പിന്നെ നമുക്ക് ഷുഗർ, കൊളസ്ട്രോൾ തുടങ്ങിയ രോഗങ്ങളുള്ളവർക്കും ഈ ഉപ്പൂറ്റി വേദന പറയാറുണ്ട്. പിന്നെ വേറൊരു കണ്ടീഷനാണ് നമ്മൾ കാൽപാദത്തിലുണ്ടാവുന്ന ഫ്ലാറ്റ് ഫൂട്ട് എന്ന് പറയുന്നൊരവസ്ഥ. സാധാരണ നമ്മൾ കാൽപാദത്തിൻ്റെ താഴെ ഒരു വളവ് നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അപ്പോൾ ആ വളവ് കാരണമാണ് നമുക്ക് ബാലൻസ് മെയിൻറ്റെയിൻ ചെയ്യുന്നതും നമുക്ക് സ്പീഡിലൊക്കെ ഓടാനും നടക്കാനൊക്കെ സാധിക്കുന്നത് ഈ ഒരു കർവേച്ചർ അല്ലെങ്കിൽ വളവ് കാരണമാണ്. അപ്പോൾ ഇങ്ങനെ വളവില്ലാത്ത ചിലവർക്ക് ഉണ്ടാവും, ഇങ്ങനെ ഫ്ലാറ്റായിട്ടായിരിക്കും അവർ കാൽപാദത്തിൻ്റെ താഴെ കാണുക താഴെ കാണാറുള്ളത്. അപ്പോൾ ഇങ്ങനെ ഫ്ലാറ്റായി കഴിഞ്ഞാൽ അവിടെ നമുക്ക് ബാലൻസ് മെയിൻറ്റെയിൻ ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. പിന്നെ സ്പീഡിൽ നടക്കാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. കൂടുതൽ സ്ട്രെയിൻ വരും, ഇവിടുത്തെ ബോണിനും ലെയറിനൊക്കെ കൂടുതൽ സ്ട്രെയിൻ വരും. അത് കാരണം വേദന ഉണ്ടാകുന്നൊരവസ്ഥയാണ് ഫ്ലാറ്റ് ഫൂട്ട് കൊണ്ടുള്ള വേദന. അപ്പോൾ ഇത്തരം കാരണങ്ങൾ കൊണ്ടാണ് നമുക്ക് സാധാരണ സ്ത്രീകൾക്ക് ഉപ്പൂറ്റിയിൽ അല്ലെങ്കിൽ കാൽപാദത്തിന് താഴെ വേദന പറയാറുള്ളത്. അപ്പോൾ ഇത് എന്താണ് കാ ഉപ്പൂറ്റി വേദനയ്ക്ക് എന്താണ് കാരണം എന്നുള്ളത് കണ്ടെത്തി അതിനനുസരിച്ചിട്ടുള്ളൊരു treatment എടുത്താലേ അത് വേദനകൾ പൂർണ്ണമായി മാറ്റാൻ പറ്റുകയുള്ളൂ. ഇനി നമുക്ക് ഈ ഉപ്പൂറ്റി വേദന കുറക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വീട്ടിലെന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കാം എന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യം നമ്മൾ ക്ലിനിക്കിൽ പേഷ്യൻസ് ഇങ്ങനെ വേദനയായിട്ട് വരുമ്പോൾ പറയുന്നത് ഒരു രണ്ട് മാസമെങ്കിലും നിങ്ങൾ റെസ്റ്റ് എടുക്കുക. അപ്പോൾ ആ കാല് കണ്ടിന്യൂസ് ആയിട്ട് ചിലപ്പോൾ നടക്കുന്ന ആൾക്കാർ അല്ലെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് നിന്ന് ജോലി ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ഈ treatment തുടങ്ങിക്കഴിഞ്ഞാൽ ഒരു രണ്ട് മാസം റെസ്റ്റ് എടുക്കണം. കാരണം ആ റെസ്റ്റ് എടുത്ത് കഴിഞ്ഞാലേ ഈ ട്രീറ്റ്മെൻറ്റിൻ്റെ സക്സസ് റേറ്റ് നമുക്ക് കൂട്ടാൻ കഴിയുള്ളൂ. അപ്പോൾ രണ്ട് മാസമെങ്കിലും മിനിമം റെസ്റ്റ് ആ കാലിന് കൊടുക്കുക. അതായത് ജോലി ടൈം കുറച്ച് ചേഞ്ച് വരുത്തിയിട്ട്, അല്ലെങ്കിൽ കൂടുതൽ നിൽക്കുന്ന ആളാണെങ്കിൽ കുറച്ച് ഇരുന്നിട്ടുള്ള ജോലിയൊക്കെ ചെയ്തിട്ട് അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് റെസ്റ്റ് എടുക്കുക. പിന്നെയുള്ള കാര്യം ശ്രദ്ധിക്കേണ്ടത് ഓവർ വെയിറ്റ്, അമിത വണ്ണമുള്ളവരുടെ ആണെങ്കിൽ വെയിറ്റ് കുറക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഒരു പത്ത് ശതമാനമെങ്കിലും വെയിറ്റ് കുറച്ചാൽ അത്രയും വേദന നമുക്ക് അതിൽ കുറവ് കാണാൻ കഴിയും. ഇനി നമുക്ക് ശ്രദ്ധിക്കേണ്ടത് കാലിൻ്റെ താഴെയുള്ള മസാജിങ്ങും കാര്യങ്ങളാണ്. അപ്പോൾ ആ കാലിൻ്റെ താഴെയുള്ള ലെയർ ഞാൻ പറഞ്ഞത് ടെൻഷൻ കൂടി കഴിഞ്ഞിട്ടാണ് അവിടെ സ്ട്രെയിൻ വന്നിട്ടാണ് വേദനകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നത്. അപ്പോൾ നമ്മൾ ആ വേദനകളും കാര്യങ്ങളും കുറക്കാൻ വേണ്ടിയിട്ട് അവിടെ പ്രഷറും ഹീറ്റും ഒക്കെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ അവിടുത്തെ വേദന നമുക്ക് പരമാവധി കുറക്കാൻ കഴിയും. അതിന് വേണ്ടിയിട്ടുള്ള കുറച്ച് tips ആണ് ഞാനിനി പറയാൻ പോകുന്നത്. അതിൽ ഒന്നാമതായി നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ വിരൽ കൊണ്ട് ഈ കാൽപാദത്തിൻ്റെ താഴ്ഭാഗത്ത് ഇങ്ങനെ പ്രസ് ചെയ്തിട്ട് മസാജ് ചെയ്യുക. അപ്പോൾ അവിടുത്തെ ടെൻഷൻ കുറയാനും വേദന കുറയാനും അത് സഹായിക്കും. പിന്നെ ഉറങ്ങാൻ കിടക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഉറങ്ങാൻ കിടക്കുമ്പോൾ നമ്മളെ വിരലുകളാണെങ്കിൽ മുന്നോട്ടും താഴോട്ടും അല്ലെങ്കിൽ സൈഡിലോട്ടൊക്കെ സ്ട്രെച്ച് ചെയ്തിട്ട് മാക്സിമം അവിടെ ഒരു മൂവ്മെൻറ്റ് കൊടുക്കുക. അത് അങ്ങനെ മൂവ്മെൻറ്റ് കൊടുത്താൽ രാവിലെ എണീക്കുമ്പോൾ അതിൻ്റെ സ്ട്രെച്ചിങ് കാരണം അവിടുത്തെ ടെൻഷൻ കുറഞ്ഞിട്ട് ആ ഒരു ഫേഷ്യ അല്ലെങ്കിൽ ലെയർ കുറച്ച് ലൂസായിട്ട് അവിടുത്തെ വേദന കുറയാനൊക്കെ അത് ഭയങ്കരമായിട്ട് സഹായിക്കാറുണ്ട്. പിന്നെ മൂന്നാമത്തെ ഒരു കാര്യം, നമ്മൾ കാൽപാദം ആദ്യം ഒരു ഒരു മിനിറ്റ് ഒരു ബേസിനിൽ ചുടുവെള്ളം എടുത്തിട്ട് അതിൽ ആ വേദനയുള്ള കാല് മുക്കി വെക്കുക. ആ ഒരു മിനിറ്റ് കഴിഞ്ഞ ഉടനെ തന്നെ ഒരു ബേസിനിൽ വേറൊരു ബേസിനിൽ തണുത്ത വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ടാവും, അതിൽ കാല് മുക്കി വെക്കുക. ഇങ്ങനെ ആൾട്ടർനേറ്റ് ആയിട്ട് ഒരു മിനിറ്റ് ഇതിലും പിന്നെ ഒരു മൂന്ന് മിനിറ്റ് തണുത്ത വെള്ളത്തിലും മുക്കി വെച്ചിട്ട് അങ്ങനെ ആൾട്ടർനേറ്റ് ആയിട്ട് ഒരു അഞ്ച് മിനിറ്റ് ചെയ്യുക, അഞ്ചോ പത്തോ മിനിറ്റ് അങ്ങനെ ചെയ്യുക.
അങ്ങനെ ചെയ്താലും അവിടുത്തെ ടെൻഷൻ കുറയാൻ അത് വളരെയധികം സഹായിക്കും. അപ്പോൾ ഇത്തരം കുറച്ച് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുക. ഇനി എന്തൊക്കെ എക്സസൈസുകളാണ് നമുക്ക് ഈ ഹീൽ പെയിൻ അല്ലെങ്കിൽ ഉപ്പൂറ്റി വേദന കുറയ്ക്കാൻ വേണ്ടി ചെയ്യാവുന്നത് എന്ന് നമുക്ക് അടുത്തതായിട്ട് നോക്കാം. അപ്പോൾ എക്സസൈസിൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഒരു ചെയറിൽ ഇതുപോലെ ഇരിക്കുക. എന്നിട്ട് താഴെ ഒരു മാറ്റിൽ നമുക്ക് കാല് ഉരുട്ടാൻ പറ്റുന്ന എന്തെങ്കിലും ഒരു സാധനം, ഒരു പ്ലാസ്റ്റിക് ബോട്ടിൽ, ഒരു വെള്ളം നിറച്ച പ്ലാസ്റ്റിക് ബോട്ടിലോ അല്ലെങ്കിൽ റബ്ബറോ വെക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിലൂടെ ഈ വേദനയുള്ള കാല് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അല്ലെങ്കിൽ സൈഡിലോട്ടൊക്കെ ഉരുട്ടുക. അപ്പോൾ ഇങ്ങനെ ഒരു അഞ്ച് മിനിറ്റ് ചെയ്താൽ അവിടുത്തെ ടെൻഷൻ കുറയാൻ അത് സഹായിക്കും. അല്ലെങ്കിൽ രണ്ടാമത്തെ ഒരു എക്സസൈസ് എന്ന് വെച്ചാൽ ഒരു ടെന്നീസ് ബോൾ എടുക്കുക, അതുപോലെ കാലിൻ്റെ താഴ്ഭാഗത്ത് വെച്ചിട്ട് മുന്നോട്ടും ബാക്കോട്ടും ഇങ്ങനെ മൂവ് ചെയ്യുക കാല്. അതൊരു നല്ലൊരു എക്സസൈസാണ്. പിന്നെ അല്ലെങ്കിൽ ഈ ഉപ്പൂറ്റി ടെന്നീസ് ബോളിൽ പ്രസ് ചെയ്ത് പിടിക്കുക ഒരു അഞ്ച് മിനിറ്റ്, അതും അവിടുത്തെ ടെൻഷൻ കുറയാൻ വളരെ ഹെൽപ്ഫുള്ളാണ്. ഇനി മൂന്നാമത്തെ ഒരു എക്സസൈസ് പറയുന്നത് ഇതുപോലെ ഒരു ചെയറിൽ ഇരുന്നിട്ട് നമ്മളെ കാൽപാദം ഇങ്ങനെ വെക്കുക. എന്നിട്ടൊരു തുണി കൊണ്ട് കാൽപാദ കാൽപാദത്തിൻ്റെ നടുക്ക് ഒരു തുണിയോ ഒരു ടവലോ ഒക്കെ വെക്കുക. എന്നിട്ട് ആ ടവലിൻ്റെ രണ്ട് സൈഡും പിടിച്ചിട്ട് ജസ്റ്റ് ബാക്കിലോട്ട് വലിക്കുക. അതിൻ്റെ കൂടെ വിരലുകൾ മുന്നോട്ടും ബാക്കോട്ടും സ്ട്രെച്ചിങ്ങും കൊടുക്കുക. ഇത് വളരെ നല്ലൊരു എക്സസൈസാണ്. കാൽപാദത്തിന് അതിൻ്റെ വേദന കുറയാനും അവിടുത്തെ സ്ട്രെയിൻ കുറയ്ക്കാനൊക്കെ ഉള്ളൊരു നല്ലൊരു എക്സസൈസാണ് ഈ ടവൽ വെച്ച് കെട്ടി ബാക്കിലോട്ട് വലിക്കുന്ന എക്സസൈസ്. അപ്പോൾ ഇത്രയും എക്സസൈസുകളും പിന്നെ നേരത്തെ പറഞ്ഞ കുറച്ച് മെസാ മസാജും സ്ട്രെച്ചിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്താൽ നമുക്കൊരു മൂന്ന് നാല് ആഴ്ച കൊണ്ട് തന്നെ ഇത് നമുക്ക് വീട്ടിൽ വെച്ച് തന്നെ പരിഹരിക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയൊക്കെ ചെയ്തിട്ടും പിന്നെയും ഈ വേദന നിലനിൽക്കുന്നുണ്ടെങ്കിൽ ഉടനെ ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യുക, അതിന് വേണ്ടിയിട്ടുള്ള treatment എടുക്കുക. അപ്പോൾ അതിൻ്റെ ഹോമിയോപ്പതിക് ട്രീറ്റ്മെൻറ്റിനെ കുറിച്ചാണ് ഞാൻ അടുത്ത് പറയാൻ പോകുന്നത്. അപ്പോൾ ഹോമിയോപ്പതിയിൽ ഇത്തരം വേദനകൾക്ക് ഫലപ്രദമായ ചികിത്സയുണ്ട്. അപ്പോൾ ആദ്യം നമ്മൾ ഇങ്ങനത്തെ എക്സസൈസൊക്കെ എടുക്കാൻ നിർദ്ദേശിക്കാറുണ്ട്. അത് ചെയ്തിട്ടും മാറിയിട്ടില്ലെങ്കിലാണ് നമ്മൾ ഈ ഹോമിയോപ്പതിക് treatment നമ്മൾ കൊടുക്കാറുള്ളത്. അതിന് ഫലപ്രദമായിട്ടുള്ള മരുന്നുകളാണ് കൽക്കേരിയ ഫ്ലൂറ്, സൈലീഷ്യ, പിന്നെ മലാൻഡ്രിനം, അങ്ങനെ നിരവധി മെഡിസിൻസ് ഉണ്ട്. പക്ഷേ അതൊക്കെ ഓരോ ഇൻഡിവിജ്വലിനനുസരിച്ചുള്ള ലക്ഷണങ്ങൾ നോക്കിയിട്ടാണ് നമ്മൾ പ്രിസ്ക്രൈബ് ചെയ്യാറുള്ളത്. ഒരിക്കലും നമ്മൾ സ്വയം ചികിത്സ അതിന് കൊടുക്കരുത്. അപ്പോൾ ഇത്തരം ഡോക്ടർ പറഞ്ഞ ഒരു ഡോസേജിൽ അതിൻ്റെ കൃത്യമായ കാലയളവിൽ ഈ ഒരു ഹോമിയോപ്പതിക് മരുന്നുകൾ നമ്മൾ കറക്റ്റ് ടൈമിൽ എടുക്കുകയാണെങ്കിൽ അതിൻ്റെ ഉപ്പൂറ്റി വേദന പൂർണ്ണമായും നമുക്ക് മാറ്റിയെടുക്കാം. അതിനോടൊപ്പം നമ്മൾ ഈ പറഞ്ഞ എക്സസൈസുകളും കൂടെ ചെയ്ത് കൊണ്ടുവരിക. അപ്പോൾ എന്തെങ്കിലും ഇതിൽ ഞാൻ പറഞ്ഞ കാര്യങ്ങളിൽ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഈ ട്രീറ്റ്മെൻറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കായി ഞങ്ങൾക്ക് താഴെ കമൻറ്റ് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാവുന്നതാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.